ശംസുലുലമയോട് വല്ലാത്ത ഇഷ്ടം. ഞങ്ങള് ശംസുലുലമയുടെ പരിശുദ്ധമായ ഹളറത്തിൽ ഞങ്ങളോട് പോകാൻ, നിങ്ങളെ സംഘടനയിൽ ഞങ്ങൾ പ്രവർത്തിച്ച കാലത്ത് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ മനസ്സനുവദിച്ചിരുന്നില്ല. ഞങ്ങളോട് നിങ്ങൾ അന്ന് എടുത്തു തന്നിരുന്ന ക്ലാസ് ആ കോലത്തില്. ബഹുമാനപ്പെട്ട ശംസുലുലമയുടെ പേര് കേൾക്കുമ്പോ അരോചകം അനുഭവപ്പെടുന്ന രൂപത്തിൽ ആദർശ രംഗത്ത് ഒരുപാട് വീഴ്ചകൾ സംഭവിച്ച ആളായിട്ടാ നിങ്ങൾ ഞങ്ങളോട് ശംസുലുലമയെ പരിചയപ്പെടുത്തി തന്നത്. അന്ന് ഞങ്ങൾക്കങ്ങോട്ട് പോകാൻ പറ്റില്ല. ഞങ്ങളെ മശായിഖന്മാരെ ഹളറത്തിലെത്തിയപ്പോ ഞങ്ങൾ ശംസുലുലമയുടെ ഹളറത്തിൽ പോയി. ഞങ്ങൾ ആ ഹളറത്തിൽ പോയി മാപ്പ് പറഞ്ഞു. ഇന്ന് ഞങ്ങൾ അതിന് തൗബ എന്നോണം ശംസുലുലമയുടെ മഹത്വം പറയുകയാ. ഒറ്റ മാനദണ്ഡം, മശായിഖന്മാരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ശംസുൽ ഉലമ സ്വീകരിച്ച മാതൃകാപരമായ സമീപനം.
ശംസുലമന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ അരോചകത്തുണ്ടാകണ രൂപത്തിലാണ് നമ്മൾ ഓലെ പരിചയപ്പെടുത്തി കൊടുത്തല്ലോ. ആർക്ക്? കുഞ്ഞമീന്.
നമ്മുടെ പൂർവികരായ മഹാന്മാർ മർഹൂം ശംസുൽ ഉലമ EK ഉസ്താദും കണ്ണിയത്ത് ഉസ്താദും.
അപ്പൊ കുഞ്ഞമ്മ ഈ മഹാന്മാരായ പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ മഹാന്മാരെന്ന് പറഞ്ഞിട്ട് ശംസുലമനെ പറ്റി ഇതിനെങ്ങനെ മഹാനെന്ന് പറയല്? ആ പേര് കേട്ടാൽ തന്നെ എനിക്ക് അരോചകത്തല്ലേ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പിന്നെ ചിന്ത മഹാനെന്ന് പറഞ്ഞേ എത്താ ചങ്ങായി പറഞ്ഞതിന് ഉളുപ്പ് വേണ്ടേ? കളവ് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവടോ? എത്ര അത്ര നിങ്ങൾ ശംസുലമനെ അത് ഈ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങളപ്പോ അങ്ങനെ പഠിപ്പിക്കപ്പെട്ടിട്ടാണ് നിങ്ങൾ മത് അങ്ങനെ പറയോ? പച്ച നുണയും പറഞ്ഞ നടക്കുക ചങ്ങായി. ഇനി നൗഷാദ് പറഞ്ഞൊന്ന് കണ്ടോ?
പി ഉസ്താദിന്റെ ശക്തി എന്ന് പറഞ്ഞാൽ അത് CM വലിയുള്ളാഹിയാണ്, OK ഉസ്താദാണ്, ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരാണ്, ബഹുമാനപ്പെട്ട കക്കിടിപ്പുറം ഉസ്താദാണ്, ആലിവായ അബൂബക്കർ ഉസ്താദാണ്. ഇങ്ങനെയുള്ള മഹാൻ വടകര മമ്മദാജിത്തങ്ങൾ. എന്തിനധികം പറയണം, നിങ്ങൾക്കറിയുമോ മഹാനായ ശംസുൽ ഉലമ EK Abubakar Musliyar, അല്ലാഹു തആല അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കുമാറാകട്ടെ. ഞങ്ങളൊരിക്കലും ശംസുൽ ഉലമയെ കുറ്റം പറഞ്ഞു എന്ന് പറയാനോ അത് തെളിയിക്കാനോ നിങ്ങൾക്കെവിടെയും സാധ്യമല്ല. ശംസുൽ ഉലമ EK Abubakar Musliyar ആശീർവദിച്ച ഒരു പണ്ഡിതനാണ് മഹാനായ ഖമറുൽ ഉലമ ഉസ്താദ് കേട്ടോ, മറക്കണ്ട. തെറ്റിദ്ധാരണകൾക്കൊന്നും ഒരുപാട്
ഞങ്ങളെ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ ഞങ്ങൾ ശംസുലമനെ മത് പറയാൻ പാടില്ല, ശംസുലമന്റെ പേരെന്നെ കേൾക്കുമ്പോൾ അരോചകത്തുണ്ടാകുന്ന രൂപത്തിലാണ് നിങ്ങളെ പഠിപ്പിച്ചതെങ്കിൽ നിങ്ങൾ പിന്നെ ഈ പറഞ്ഞിട്ടുള്ളതൊക്കെ പിന്നെ എന്താ? നമ്മൾ നിങ്ങളെ പഠിപ്പിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങളാ പഠിപ്പിച്ചനുസരിച്ചല്ലേ പറയേണ്ടത്? ഇവിടുന്ന് വരാൻ കഴിയില്ലേ? ഇനി നൗഷാദ് പറഞ്ഞ കേട്ടോ.
EK ഉസ്താദിന്റെ അവസാന കാലത്ത് തീർച്ചയായും AP ഉസ്താദിനെ തന്നെ അറിയുകയും AP ഉസ്താദുമായി ബന്ധപ്പെട്ട് സമസ്ത ഒന്നാകണം, സമസ്ത യോജിക്കണം എന്ന് തീരുമാനമെടുക്കണം എന്നിവരെ നിർദ്ദേശിച്ചുകൊണ്ടാണ് ശംസുൽ ഉലമ EK ഉസ്താദ് അവറുകൾ മരണപ്പെട്ടു പോയത്. അല്ലാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കുമാറാകട്ടെ. ഞാൻ വെറുതെ പറഞ്ഞൊന്നുമില്ല, ചന്ദ്രികാദിന പത്രം തന്നെ എടുത്തു നോക്കിയാൽ മതി അല്ലേ?
K Abubakar Musliyar വഫാത്തായതിന്റെ 3 ദിവസത്തിന്റെ ശേഷമുള്ള ചന്ദ്രികാ ദിനപത്രത്തിൽ കല്ലായിലുള്ള ഒരു ചങ്ങാതി ലേഖനം എഴുതി, സമസ്ത ഒന്നാകുന്നത് ശംസുൽ ഉലമയുടെ ഏറ്റവും അവസാനത്തെ ആഗ്രഹമായിരുന്നു, അഭിലാഷമായിരുന്നു എന്നാണ് പറഞ്ഞത്. സഹോദരന്മാരെ, അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ എപ്പോഴും ഉസ്താദിന്റെ പിന്നിലുണ്ടായിരുന്നു. ഞാൻ വെറുതെ പറയുകയല്ല, കണ്ടോ നിങ്ങൾ, ഇതൊക്കെ നമ്മൾ മറക്കാൻ പാടില്ല. ആ സെന്ററിലിരിക്കുന്ന ചെറുപ്പക്കാരൻ അതാണ് ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ ഉസ്താദ് കേട്ടോ. നിങ്ങൾ കണ്ടോ, അതിന്റെ ഇപ്പുറത്ത് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാറുണ്ട്. ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, അതിന്റെ രണ്ടാളുടെയും ഇടയിൽ ബഹുമാനപ്പെട്ട ഫസൽ തങ്ങളുണ്ട്, ബഹുമാനപ്പെട്ട ACS Beera മുസ്ലിയാറുണ്ട്. ഇവരൊക്കെ ഒന്നായി ഒരുമയോടെ തന്നെയാണ് ഈ സമുദായത്തിന് നേതൃത്വം നൽകിയത് എന്ന് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാനിത് പറയുന്നത് നമ്മളെപ്പോലെയുള്ള ചെറുപ്പക്കാർ ഇത് കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കണം.
പച്ച നുണയും പറഞ്ഞുകൊണ്ട് എടുക്കുക. ശംസുലുലമ നിങ്ങളായിട്ടൊരു ബന്ധമില്ലല്ലോ, അതൊക്കെ നിങ്ങളെ കാപ്പട്ടിയാ. ഇതിനു മുമ്പ് നിങ്ങൾ കുറേ ആൾക്കാർ സ്നേഹിച്ചേർന്നിനി, ഞങ്ങൾക്ക് മഹബത്താണ്, ഇഷ്ടമാണ്. KP സ്ഥാനോടും ഉള്ളാത്തങ്ങോടൊക്കെ എന്തേനും മഹബത്ത് ഇപ്പോൾ ഇവിടെ അതൊക്കെ നിങ്ങളെ കാപ്പട്ടിയാടോ. പിന്നെ പറയാണ് ഷെയ്ഖിൻ്റെ അടുത്ത് എത്തിയപ്പോഴാണ് ശംസുലമൻ്റെ അലർത്ത് നമുക്ക് പോയത്, ഞങ്ങൾ പോയത്. എന്നപ്പോൾ നിങ്ങൾ ശംസുലമൻ്റെ അലർത്ത് പോയത്? ഷെയ്ഖിൻ്റെ അലർത്തിൽ വന്ന് എത്തിയത് 2013 തൊട്ട് ഷെയ്ഖ് ഇവിടെ പ്രവർത്തനം തുടങ്ങിക്കണല്ലോ. എന്നിട്ട് എന്നപ്പോൾ ശംസുലമയിൽ മാതൃക കണ്ടു കാരണം ഷെയ്ഖ് വന്നേ കഴിഞ്ഞ കൊല്ലല്ലേ, 15 കൊല്ലമായി എന്ന് തന്നെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. അപ്പോൾ ബാക്കി 14 കൊല്ലം എവിടെ ഇനി? ശംസുലമ എവിടെ ഇനി? നിങ്ങളെവിടെ ഇനി? ഒന്ന് പറഞ്ഞുതരുമോ? കാപ്പട്ടിൻ്റെ അക്ക.